അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്തിന് സമീപം വെറ്റിലപ്പാറയിലാണ് വീട് നിലംപൊത്തി രണ്ടുപേർക്ക് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറ ദശലക്ഷം കോളനിയിലെ കൃഷ്ണൻകുട്ടി, ഭാര്യ അമ്മിണി എന്നിവർക്കാണ് പരിക്കേറ്റത്. കാലപ്പഴക്കമുള്ള വീട് ശക്തമായ മഴയെ തുടർന്നാണ് തകർന്നു വീണത്. പരിക്കേറ്റവരെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അമ്മിണിക്കാണ് കൂടുതൽ പരിക്ക്. ഇവരുടെ വാർക്ക വീട് പൂർണ്ണമായും നിലംപൊത്തുകയായിരുന്നു. നാട്ടുകാരെത്തിയാണ് ഇവരെ പുറത്തെടുത്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു സ്ഥലം സന്ദർശിച്ചു. കാലപ്പഴക്കം ചെന്ന വീടുകളാണ് ഇവിടെയുള്ളതെന്നും ഇവിടെ താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
വളരെ ഗൗരവകരമാണ്. ഈ കോളനിയിലെ ജനങ്ങളുടെ ആദ്യകാലം മുതൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇവിടെ വീട് കൊടുക്കുവാൻ സാധിച്ചിട്ടില്ല. ആ വീടുകളെല്ലാം ഇപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അമ്മിണി അതുപോലെ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന രണ്ട് ആളുകളുടെ വീടാണ് ഈ കിടക്കുന്നത്. ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ അത്ഭുതകരമായ ഒരു പുനർജന്മമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ആളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അമ്മിണിയെ കൊണ്ടുപോയി കൊണ്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇടിഞ്ഞ് ഇത് കിടന്നു പോരാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് പഞ്ചായത്ത് അധികൃതരും ഗവൺമെന്റും അടിയന്തരമായി ഇതിനൊരു ശാശ്വത പരിഹാരം ഈ ഉള്ള കെട്ടിടങ്ങൾക്ക് കണ്ടെത്തിയില്ലെങ്കിൽ ജനങ്ങൾ ഇനിയും ഇതുപോലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടാവും. ഇത് അത്ഭുതകരമായാണ് രണ്ട് ജീവൻ രക്ഷപ്പെട്ടത്. ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാവാണ്ടിരിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ കേരള സംസ്ഥാന ഗവൺമെന്റും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്നാണ് ഈ നിവാസികളുടെ ആഗ്രഹം.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.